പശു എന്നത് ഇന്ത്യയിൽ ഇന്ന് പൊന്മുട്ടയിടുന്ന താറാവാണ്, രാഷ്ട്രീയമാണ്. പശു എന്നത് വെറും മൃഗമല്ല, മാതാവാണ്, ഗോമാതാവ്. അനാദികാലം മുതൽ തന്നെ ഗോമാതാവിനെ വധിക്കുന്നത് ബ്രഹ്മഹത്യാ പാപമാണെന്നാണ് ഞങ്ങളുടെ മതം പറയുന്നത്. പാല് തരുന്ന അമ്മയെ ആരും കൊല്ലാറില്ലല്ലോ. പാലു മാത്രമല്ല, പശു തരുന്ന എല്ലാം ഭക്തിപൂർവം കഴിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ആരോഗ്യം നമുക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ രീതിയിൽ തന്നെ നമുക്ക് സംരക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയും. യുക്തിവാദികൾ പറയുന്ന കാര്യങ്ങൾ അസംബന്ധങ്ങളാണ്. പശുവിനെ കൊല്ലാൻ ഒരിടത്തും പറയുന്നില്ല. പശുവിനെ കൊല്ലാൻ സനാതന ഗ്രന്ഥങ്ങളിൽ ഒരിടത്തും പറയുന്നില്ല. കൊല്ലുന്ന കാര്യം പറയുന്നില്ല എന്ന് മാത്രമല്ല, പശുവിനെ കൊല്ലരുതെന്നും സനാതന ഗ്രന്ഥങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പശുവിനെ കൊല്ലരുതെന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? പിന്നെയും പിന്നെയും യുക്തിവാദികളെ നിങ്ങൾ എന്തിന് വെറുതെ പശുവിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വാശി പിടിക്കുന്നു? കഴിഞ്ഞ ദിവസം ക്ലബ് ഹൗസിൽ കേൾക്കാനിടയായ ഒരു സംഭാഷണ ശകലമാണിത്. ക്ലബ് ഹൗസ് എന്നത് വളരെ നല്ലൊരു മാധ്യമമാണ്. ഇത്തരം ചർച്ചകൾക്ക് പറ്റിയ ഇടം തന്നെ. അവിടെയുള്ള ചില റൂമുകളിൽ, അങ്ങനെയാണ് ക്ലബ് ഹൗസിൽ പറയുന്നത്, ചില റൂമുകളിൽ, അതും സംഘപരിവാരത്തിൻ്റെ റൂമുകളിൽ ചെന്നിരുന്നാൽ നമുക്ക് ഇത്തരം പ്രസ്താവനകൾ നിറഞ്ഞു നിൽക്കുന്ന സംഭാഷണങ്ങൾ ധാരാളം കേൾക്കാം. അത്തരം ഒരു റൂമിൽ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞ വാചകം ചാർവാകന്റെ ശ്രദ്ധയെ വല്ലാതെ ആകർഷിച്ചു. അദ്ദേഹം പറഞ്ഞ വാചകങ്ങളുടെ ആദ്യ ഭാഗമാണ് ചാർവാകൻ തൊട്ടുമുമ്പ് പറഞ്ഞു വെച്ചത്. അതിനെ തുടർന്ന് അദ്ദേഹം പശുവിനെ കൊല്ലരുത് എന്ന് പറയുന്ന ഒരു സംസ്കൃത ഭാഗം കൂടി പറയുകയുണ്ടായി. ആ ഭാഗം ഇങ്ങനെയാണ്: പശുക്കളെ ആരും കൊന്നു തിന്നിട്ടില്ല എന്ന് മാത്രമല്ല, പശുവിനെ ആരും കൊല്ലരുതെന്നും കൂടി പറഞ്ഞ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്ന ധർമ്മമാണ് സനാതനധർമ്മം. ഘ്നതമാ പശൂൻ എന്നാണ് സനാതനധർമ്മം നമ്മളോട് വിളംബരം ചെയ്യുന്നത്. ഇത്രയും ഉത്കൃഷ്ടമായ ഉപദേശങ്ങളാണ് സനാതനധർമ്മം ആചരിച്ചു പോന്നിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ അർത്ഥം കൂടി അദ്ദേഹം അവിടെ പറയുന്നു, സത്യമായും പശുക്കളെ നമ്മൾ കൊല്ലരുത്. പശൂൻ എന്ന് പറഞ്ഞാൽ പശുക്കളെ, മാഘ്നത എന്ന് പറഞ്ഞാൽ കൊല്ലരുത്. ഇതാണ് ആ ശ്രേഷ്ഠമായ വരിയുടെ അർത്ഥം. ഇങ്ങനെ പശുവിനെ കൊല്ലരുതെന്ന് പറയുന്ന സനാതനധർമ്മത്തിൽ പശുവിനെ കൊന്ന് കറിവെച്ച് കഴിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു പരത്തുന്നത് യുക്തിവാദികളാണ്, കമ്മികളാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ വരി ചാർവാകൻ ഒന്ന് ഓർത്തു വെക്കുകയുണ്ടായി. കാരണം പശുക്കളെ യാതൊരു കാരണവശാലും കൊല്ലരുതെന്ന് പറയുന്ന ഒരു വരിയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ആ വരി കൂടി പറഞ്ഞപ്പോൾ തന്നെ ആ പറഞ്ഞതിൽ എന്തോ പന്ത് കേടുണ്ടെന്ന് ചാർവാകന് തോന്നാതിരുന്നില്ല. അദ്ദേഹം പറഞ്ഞ ആ വരിയും അതിൻ്റെ അർത്ഥവും കേട്ട് അവിടെ ഉണ്ടായിരുന്ന സംഘപ്രവർത്തകർ ധൃതംഗപുളകിതരായി എന്ന് പറയേണ്ടതില്ലല്ലോ. ഏതായാലും ചാർവാകൻ ആ വരിയെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാമെന്ന് തന്നെ വിചാരിച്ചു.
അദ്ദേഹം ആ വരി ഏത് ഗ്രന്ഥത്തിൽ നിന്നും എടുത്തതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ വരിയിലെ രണ്ടോ മൂന്നോ വാക്കുകൾ വെച്ചുകൊണ്ട് തന്നെ ചാർവാകൻ ഒന്ന് പരതി നോക്കിയതാണ്. ഒടുവിൽ ആ വരി കണ്ടെത്തുക തന്നെ ചെയ്തു. ശരിയാണ്, അദ്ദേഹം പറഞ്ഞ ആ വരി സനാതന ഗ്രന്ഥത്തിൽ ഉള്ളത് തന്നെയാണ്. ആ ശ്ലോകം നന്നായി വായിച്ചു മനസ്സിലാക്കി. യഥാർത്ഥത്തിൽ ചാർവാകൻ ഞെട്ടുകയാണ് ചെയ്തത്. ആ ഞെട്ടലിൽ നിന്നും ഇതുവരെ ചാർവാകൻ മോചിതനായിട്ടുമില്ല. കാരണം പശുവിനെ കൊല്ലരുത് എന്ന് പറയുവാൻ വേണ്ടി അവർ ഉപയോഗിച്ച ആ ശ്ലോകത്തിൽ തന്നെയുള്ള മറ്റു വരികൾ, ഈ വാക്യം വരുന്നതിന് തൊട്ടു മുമ്പുള്ള വരികൾ ഞെട്ടിക്കുന്നതായിരുന്നു. അക്കാര്യങ്ങളൊന്നും അറിയാതെയാണല്ലോ എൻ്റെ ഡിങ്ക ആ പാവം സംഘപരിവാരങ്ങൾ ഇത്തരം കൊച്ചു കൊച്ചു തുറുപ്പ് ചീട്ടുകൾ വെച്ച് കാച്ചി സനാതന ആശയങ്ങളെ ഉറപ്പിച്ചെടുക്കാൻ നോക്കുന്നത്. അതായത് അവർ പറയുന്നതിൻ്റെ നേരെ എതിരായിട്ടുള്ള കാര്യങ്ങൾ വിശദമാക്കുന്ന ഒരു ശ്ലോകത്തിൻ്റെ ഒരു കഷണം വെച്ചുകൊണ്ടാണ് ശ്ലോകത്തിൽ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ഇവർ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. ഇക്കാര്യം നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കണം എന്ന് തന്നെയാണ് ചാർവാകൻ കരുതുന്നത്. ഇതേ വരി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലും ചിലപ്പോൾ അവർ വന്നേക്കാം. അന്ന് അതിൻ്റെ സത്യാവസ്ഥ അവരോട് വിശദമാക്കി കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. പശുക്കളെ സത്യത്തിൽ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് പറയുന്ന ആ വരി ഏത് ഗ്രന്ഥത്തിലുള്ളതാണെന്നും ആ വരി വരുന്ന ശ്ലോകവും പൂർണ്ണമായിട്ടും എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞ ആ വരി നാലു വരിയുള്ള ഒരു ശ്ലോകത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ്. ഇത് സ്കന്ദപുരാണത്തിലാണ് പറയുന്നത്. സ്കന്ദപുരാണത്തിലെ രണ്ട്, ഒമ്പത്, പതിനഞ്ചും പതിനാറും ശ്ലോകങ്ങളാണിത്. സ്കന്ദപുരാണത്തിൻ്റെ രണ്ടാമത്തെ ഖണ്ഡം എന്നത് വൈഷ്ണവഖണ്ഡം എന്നൊരു ഭാഗമാണ്. ആ ഭാഗത്തിന് ധാരാളം അധ്യായങ്ങളുണ്ട്. അവയിൽ ഒമ്പതാമത്തെ അധ്യായമാണ് വാസുദേവ മഹാത്മ്യം. ആ അധ്യായത്തിലെ പതിനഞ്ചും പതിനാറും ശ്ലോകങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. അതിലാണ് ഇദ്ദേഹം പറഞ്ഞ ആ കാര്യം വരുന്നത്, പശുക്കളെ കൊല്ലരുത് എന്ന് പറയുന്ന കാര്യം. നമുക്ക് ആ ശ്ലോകങ്ങളൊന്ന് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം അവർ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത് പോലെയാണോ കാര്യങ്ങളെന്ന്. യാ വേദവിഹിതാ ഹിംസാ ന സാ ഹിംസാസ്തി ദോഷതാ ഉദ്ദിശ്യ ദേവാൻ പിതൃൻശ തതോഘ്നത പശുശുഭാൻ പ്രോക്ഷിതം ദേവതാഭ്യശ്ച പിതൃഭ്യശ്ച നിവേദിതം ഭുഞ്ജത സ്വേപ്സിതം മാംസം സ്വാർത്ഥം തു ഘ്നതമാ പശൂൻ. ലാസ്റ്റ് ഭാഗം ഒന്നുകൂടി ശ്രദ്ധിക്കുക, സ്വാർത്ഥം തു ഘ്നതമാ പശൂൻ. അവസാനത്തെ വരിയുടെ അവസാനത്തെ ഭാഗം നോക്കുക, അതാണ് അവർ പറഞ്ഞു നടക്കുന്നത്. ഇതിൻ്റെ സന്ദർഭം ആദ്യം പറയാം.
യാഗം എങ്ങനെയെല്ലാം ചെയ്യാമെന്നും ആ യാഗത്തിൽ മൃഗങ്ങളെ കൊല്ലാമോ എന്നും യാഗത്തിൽ ബലി കൊടുത്ത മൃഗങ്ങളുടെ മാംസം കഴിക്കാമോ എന്നെല്ലാമുള്ള കാര്യങ്ങളെക്കുറിച്ച് സ്കന്ദൻ വിവരിക്കുന്ന ഭാഗത്താണ് ഈ വരി വരുന്നത്. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം നോക്കാം. യാ ഹിംസ വേദവിഹിത, വേദത്തിൽ വിവരിക്കുന്ന യാതൊരു ഹിംസയുണ്ടോ? അതായത് മൃഗങ്ങളെ ബലി കൊടുത്തുകൊണ്ട് നടത്തുന്ന യാഗങ്ങളിൽ ഹിംസയുണ്ട്. ആ ഹിംസയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വേദത്തിൽ വിവരിക്കുന്ന യാതൊരു ഹിംസയുണ്ടോ? സാ ഹിംസ, ആ ഹിംസ എന്നത് ആ ഹിംസകളൊന്നും തന്നെ ന ദോഷത അസ്തി, ഒരിക്കലും ദോഷമുണ്ടാക്കുന്നവയല്ല, പാപമുണ്ടാക്കുന്നവയല്ല. യാഗത്തിൽ പശുക്കളെ കൊല്ലുന്നത് പാപമല്ല എന്ന് ചുരുക്കം. തതഹ മാത്രമല്ല, ദേവാൻ പിതൃൻ ഉദ്ദിശ്യ, ദേവതകളെയും പിതൃക്കളെയും ഉദ്ദേശിച്ചുകൊണ്ട് ശുഭാൻ പശൂൻ ഘ്നത, നല്ല മൃഗങ്ങളെ കൊല്ലാം. ശുഭാൻ പശൂൻ ഘ്നത, നല്ല പശുക്കളെ കൊല്ലൂ, നല്ല മൃഗങ്ങളെ വധിക്കൂ, യാഗത്തിൽ വധിക്കൂ. ദേവതാഭ്യഃ ച പിതൃഭ്യഃ ച, ദേവതകൾക്കും പിതൃക്കൾക്കും വേണ്ടി നിവേദിതം, നിവേദിച്ച അർപ്പിച്ച പ്രോക്ഷിതം മാംസം, മന്ത്രജലം തളിച്ച് പവിത്രീകരിച്ച ആ മൃഗത്തിൻ്റെ മാംസം സ്വേപ്സിതം ഭുഞ്ചത, ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഭക്ഷിക്കുകയും ചെയ്യാം. സ്വാർത്ഥം തൂ, സ്വാർത്ഥതയോടുകൂടി സ്വന്തം ആവശ്യത്തിനായിക്കൊണ്ട് എന്നർത്ഥം. പശൂൻ മാഘ്നത, പശുക്കളെ കൊല്ലരുത്. അവസാനത്തെ ആ വാക്കാണ് പശൂൻ മാഘ്നത, പശുക്കളെ കൊല്ലരുത്. പക്ഷെ അതിനു മുമ്പുള്ള ഭാഗങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൂടി നോക്കിയിട്ട് വേണം ഇതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ. പശുക്കളെ കൊല്ലരുത് എന്ന് പറയുന്ന അവസാനത്തെ ഏതാനും വാക്കുകൾ മാത്രമെടുത്തിട്ട് പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ നോക്കിയ ഒരു രംഗമാണ് നാം മുൻപേ കണ്ടത്. ഇതിലാദ്യ ഭാഗത്ത് പറയുന്ന പല കാര്യങ്ങളും സനാതനവാദികളുടെ പല പച്ചക്കള്ളങ്ങൾക്കും ഉത്തരം കൂടിയാണ് അത് നൽകുന്നത്. യാഗത്തിൽ പശുക്കളെ കൊല്ലാമോ എന്ന ചോദ്യത്തിന് ഉത്തരം കൊല്ലാം എന്നാണ് ഇതിൽ പറയുന്നത്. എന്താണ് കാരണം? വേദത്തിൽ പറയുന്നത് പോലെ യാഗത്തിൽ മൃഗങ്ങളെ കൊന്നാൽ അത് ഒരു പാപവും ഉണ്ടാക്കില്ല എന്ന് അതിനുത്തരം പറയുന്ന ശ്ലോകം കൂടിയാണ് ഇത്. വേദത്തിൽ പറയുന്നത് പോലെയാണെങ്കിൽ ഓക്കെ എന്നർത്ഥം. എന്താണ് വേദത്തിൽ പറയുന്നത് എന്നും കൂടി പറയുന്നു. ദേവതമാരെ ഉദ്ദേശിച്ചും പിതൃക്കൾക്ക് തർപ്പണം ചെയ്യാൻ ഉദ്ദേശിച്ചും മൃഗങ്ങളെ യാഗത്തിൽ കൊന്നിട്ട് അതിനെ ഭക്ഷിച്ചാൽ അത് പാപമാകില്ല.
ദൈവത്തിന് വേണ്ടിയാണ് കൊല്ലുന്നത് എന്ന് വരുത്തണം. എന്നിട്ട് ഇഷ്ടം പോലെ ആ മാംസഭക്ഷണം അകത്താക്കുകയും ചെയ്യാം. പിന്നെ എന്താണ് ചെയ്തുകൂടാത്തത്? ദേവതകൾക്കോ പിതൃക്കൾക്കോ കൊടുക്കാൻ അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം പശുക്കളെ കൊല്ലരുത്. ശ്രദ്ധിക്കുക, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പശുക്കളെ കൊല്ലരുത്, അത് പാപമാണ്. സ്വാർത്ഥം പശൂൻ മാഘ്നത, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പശുക്കളെ കൊല്ലരുത്, അത് പാപമാണ് എന്നാണ് ഇവിടെ പറയുന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥം. ഇവിടെ പശുക്കളെ കൊല്ലരുത് കൊല്ലരുത് എന്നാണോ പറഞ്ഞു വയ്ക്കുന്നത് സനാതന ഗ്രന്ഥം? അല്ലേ അല്ല, കൊല്ലാം എന്ന് തന്നെയാണ്. അത് ദൈവത്തിനും പിതൃക്കൾക്കും വേണ്ടി ആകണം എന്ന് മാത്രം. എന്നിട്ട് ആർക്കും ഇഷ്ടം പോലെ ആ മാംസഭക്ഷണം കഴിച്ച് എൻജോയ് ചെയ്യാം. അതിൽ പാപമില്ല, ദോഷമില്ല, സംഗതി ക്ലീൻ. എങ്ങനെയുണ്ട് സനാതനവാദികളുടെ പച്ചക്കള്ളം പ്രചരിപ്പിക്കൽ? അവരുടെ ആശയങ്ങളെ പിന്താങ്ങുന്ന യാതൊന്നും കിട്ടാതാകുമ്പോൾ അവിടെന്നും ഇവിടെന്നും കിട്ടാവുന്ന വരികളെടുത്ത് സംസ്കൃതത്തിൽ പ്രയോഗിച്ച് സാധാരണക്കാരെ വിജൃംഭിപ്പിക്കുക, കോൾമേർ കൊള്ളിക്കുക എന്നത് മാത്രമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു പരാമർശം യാദൃശ്ചികമായി കേട്ടതിനാലാണ് അക്കാര്യം ഒന്ന് പരിശോധിക്കണമെന്ന് ചാർവാകന് തോന്നിയത്. നോക്കിയപ്പോഴാണ് അവർ പറഞ്ഞു പരത്തുന്ന പല പച്ചക്കള്ളങ്ങൾക്കുമുള്ള ഉത്തരങ്ങളടങ്ങിയ ഒരു ശ്ലോകം തന്നെയാണ് അവിടെ കിട്ടുന്നത്. ഉർവശീശാപം ഉപകാരമായി എന്ന് കേട്ടിട്ടേയുള്ളൂ. അവരുടെ പച്ചക്കള്ളം മൂലം ഒളിഞ്ഞു കിടന്നിരുന്ന ഒരു ശ്ലോകം കൂടി വെളിച്ചത്തു വരാനിടയായി. ഇത്തരത്തിൽ സനാതനധർമ്മത്തിൻ്റെ വികൃത രൂപം വെളിവാക്കപ്പെടുന്ന അനേകായിരം ശ്ലോകങ്ങൾ സനാതന ഗ്രന്ഥങ്ങളിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അവയെല്ലാം വെളിച്ചം കാണട്ടെ എന്നാണ് ചാർവാകൻ പ്രത്യാശിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.